സാറേ, ഭൂട്ടാനിലെ കാർ കടത്ത് ഇതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചയായിട്ടൊക്കെ നിന്നെ. ഇ ഡി വന്നു, അതിനു മുമ്പ് കസ്റ്റംസ് വരുന്നു. ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത, നമ്മുടെ മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാറിൻ്റെ ഭാര്യയും ഈ കാർ തട്ടിപ്പുമായിട്ട് ചില ബന്ധമുണ്ടെന്ന്. ഭൂട്ടാനുമായിട്ടാണോ ഈ കണക്ഷൻ?
ഭൂട്ടാനുമായിട്ടല്ല അത്. അതിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ ഈ പോണ്ടിച്ചേരി, മഹാരാഷ്ട്ര അവിടെ കൂടിയിരുന്നൊരു കാറ് കൊണ്ടുവന്നിട്ട് അദ്ദേഹം ഗതാ ഗതാഗത മന്ത്രിയാണല്ലോ.
ഉം. അതെ.
അപ്പോൾ ഈ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് ഒരു മന്ത്രിയായിരിക്കുന്ന ആൾ കുറേയും കൂടിയൊക്കെ അല്ലേ ഉത്തരം പറയേണ്ട സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ.
ഉം. അതെ.
പക്ഷേ ഇവർ ആദ്യത്തെ ഉടമയായിട്ട് ഇവിടെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു പുനൽ പുനലൂർ ആർ ടി ഓഫീസിൽ നിന്ന്.
ആദ്യ ഉടമ.
എന്ന് പറഞ്ഞാൽ ഇവിടെ പലയിടത്തും ഓടിയ കാറ് ഇവിടെ കൊണ്ടുവരിക, എന്നിട്ട് ഇവരാണ് ആദ്യത്തെ ഉടമ എന്ന് ആർ ടി ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക.
ഉം.
അപ്പം ആ അതെ, മന്ത്രിയുടെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് മന്ത്രി ആ മന്ത്രി ആ ഫസ്റ്റ് ഓണറായിട്ട് മന്ത്രി എന്നുള്ള ആ അധികാരം ഉപയോഗിച്ചിട്ട് അല്ലേ ആർ ടി ഓഫീസിൽ ആ അധികാര ദുർവിനിയോഗമാണ്.
പഴയ കാറല്ലേ അപ്പം? ഫസ്റ്റ് ഓണർ. അധികാര ദുർവിനിയോഗം.
ആർ ടി ഓഫീസിൽ വിളിച്ചു പറഞ്ഞാൽ അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ഉം. പറ്റില്ല.
അല്ലെങ്കിൽ അതുപോലത്തെ ശക്തരായ ആളുകളൊക്കെ ആയിരിക്കണം, ഞങ്ങൾക്ക് സൗകര്യമില്ല എന്നൊക്കെ പറഞ്ഞു പോകണം. അപ്പം ഇതിൻ്റെ കഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഓഗസ്റ്റ് വരെയൊക്കെ ഇവർ വീട്ടിൽ ഉപയോഗിച്ചിട്ട് പിന്നെ പുലിവാല് വരുമോ എന്നൊക്കെ സംശയിച്ചിട്ട് ഇത് വി വിറ്റ് കളഞ്ഞിട്ടുണ്ട് എന്നാണിപ്പോൾ സംശയിക്കുന്നത്. ഈ കാറ് ഇത് ഒരു മിനി കൂപ്പർ കാബ്രിയോ കാർ ആണ്.
ഉം.
മിനി കൂപ്പർ ആഡംബരക്കാറാണ്.
ഉം.
മിനി കൂപ്പർ നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാവ അറിയാവുന്നതല്ലേ, പണ്ട് കോടിയേരി ബാലകൃഷ്ണൻ വടകര ഭാഗത്തോ മറ്റോ, അതെ പുലിവാലും ആ കൊടുവള്ളിയിൽ പുലിവാൽ പുലിവാലിൽ പിടിച്ചാണെന്ന്.
അറിയാം. അതെ അതെ. തുറന്ന മിനി കൂപ്പർ കാറിലാണ്. അതെ, കൊടുവള്ളിയിൽ കൊടുവള്ളിയിലായിരുന്നു.
അപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്തപ്പോൾ അത് തട്ടിപ്പ് ആണ് നടന്നിരിക്കുന്നത്. ഉടമസ്ഥതാ രേഖകളിൽ തട്ടിപ്പ് നടന്നു, ഇതാണ് സംഭവം. മഹാരാഷ്ട്രയിലും പുതുച്ചേരിയിലും രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ ഒരു കൊല്ലം ഓടിച്ച ശേഷം, അതായത് മഹാരാഷ്ട്ര പുതുച്ചേരിയിലുമൊക്കെ രജിസ്റ്റർ ചെയ്ത വണ്ടിയാണത്. ഒരു ഒരു കുറേ കാലം മഹാരാഷ്ട്രയിൽ, പിന്നെ പുതുച്ചേരി, അത് കഴിഞ്ഞ് കേരളത്തിൽ ഇത് ഒരു കൊല്ലം ഓടി ഓടിയ ശേഷം ഈ കാറ് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിന് പുനലൂർ ആർ ടി ഓഫീസിൽ, Kerala റീജിയൺ ആണല്ലോ, അതിൽ ഈ ബിന്ദു, ഗണേഷ് കുമാറിൻ്റെ ഭാര്യയുടെ പേര് ബിന്ദു, ബിന്ദുവിനെ ആദ്യ ഉടമയായിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു.
ഉം. അതെ.
അതാണ് തട്ടിപ്പ് പറ്റിയിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ തന്നെ വേറെ സ്ഥലത്തൊക്കെ ഓടിയിരുന്ന ഒരു കാറ്, ആ രജിസ്ട്രേഷനിൽ തന്നെ കേരളത്തിൽ ഒരു കൊല്ലം ഇത് ഓടിയിരുന്നതാണ്. ആ സമയത്ത് ഈ സുരേഷ് ഗോപി തുടങ്ങിപ്പോലെ പല ആളുകളും സിനിമാ താരങ്ങളും ഒക്കെ പുതുച്ചേരി രജിസ്ട്രേഷൻ അതിൻ്റെ തട്ടിപ്പ് കൂടുതൽ അല്ലേ ആ ചർച്ച ചെയ്ത് പുതുച്ചേരിയിൽ നിന്ന് തട്ടിപ്പ് പരിപാടിയാണ്, അവിടുത്തെ വ്യാജവിലാസത്തിലാണ് സുരേഷ് ഗോപിയുടെ വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണമൊക്കെ വന്നല്ലോ.
ഉം. ചർച്ച ചെയ്തു അല്ലേ? വണ്ടികൾ രജിസ്റ്റർ ചെയ്തു. അതെ,
അങ്ങനെയും വ്യാജവിലാസത്തിൽ തന്നെയായിരുന്നു അവിടുത്തെ രണ്ടാമത്തെ ഉടമയായിട്ട് ബിന്ദുവിൻ്റെ പേരിൽ ഇത് രജിസ്റ്റർ ചെയ്തിരുന്നത്. ആ രജിസ്ട്രേഷനാണ് മാറ്റി കേരളത്തിൽ ബിന്ദു ആദ്യത്തെ ഉടമയായിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്.
രജിസ്റ്റർ
അപ്പോൾ പുതുച്ചേരി രേഖകളിൽ രണ്ടാം ഉടമയാണ് ബിന്ദു. ഈ കാറ് തന്നെ ഗണേഷ് കുമാറിൻ്റെ ഭാര്യ ബിന്ദു. പക്ഷെ കേരളത്തിൽ പുനലൂർ ആർ ടി ഓഫീസിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ ആദ്യത്തെ ഉടമ ബിന്ദു എന്നാണ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അന്യ സംസ്ഥാനത്ത് നിന്നുള്ള രജിസ്ട്രേഷൻ എന്നതിന് പകരം ടൈപ്പ് ന്യൂ എന്ന് ചേർത്തു.
ടൈപ്പ് ന്യൂ.
വേറെ സംസ്ഥാനത്ത് ഓടിയിരുന്നതാണല്ലോ, അവിടെ നിന്നുള്ള രജിസ്ട്രേഷൻ എന്നുള്ളതിന് പകരം ടൈപ്പ് ന്യൂ എന്ന് പരിവഹൻ വെബ്സൈറ്റിൽ ഇത് ചേർത്ത് കൊടുത്തു.
അതെ
അപ്പോൾ ഭൂട്ടാൻ്റെതും തട്ടിപ്പുകൾ ഈ പരിവഹൻ വെബ്സൈറ്റിലും തട്ടിപ്പുകൾ നടക്കുന്നതായിട്ട് വാർത്തകളുണ്ടല്ലോ.
അതെ,
കോട്ടയത്ത് ഒരു കാറ് ഭൂട്ടാനിൽ നിന്നുള്ളത് ഹിമാചലിൽ നിന്നൊക്കെ മാറ്റിയത് ഒരാൾക്ക് ഈ ഫസ്റ്റ് ഓണറായിട്ട് രജിസ്റ്റർ ചെയ്തതായിട്ട് ആരോപണം ഭൂട്ടാൻ്റെ ഇതിലും ഉണ്ട്.
ആ
ഇതും ഫസ്റ്റ് ഓണറായിട്ടാണല്ലോ ബിന്ദുവിന് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നത് വണ്ടി.
അതെ
അപ്പോൾ കേരളത്തിലെ സെലിബ്രിറ്റികളുടെ കാറുകളുടെ പുതുച്ചേരി രജിസ്ട്രേഷൻ വിവാദമായല്ലോ. അപ്പോഴാണ് ഈ ബിന്ദുവിൻ്റെ കാറ് ഇവിടെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ള ബുദ്ധി ഉദിച്ചത്. ഈ പുതുച്ചേരി ആരോപണം നമ്മുടെ നേർക്ക് വരണ്ട എന്ന് വെച്ചിട്ട് ഇത് കേരള രജിസ്ട്രേഷൻ കാറാണ് എന്ന് പറഞ്ഞ് നടക്കാവുന്ന വിധത്തിൽ പുനലൂരിൽ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുത്തു. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടില് പന്ത്രണ്ട് മെയ്ക്കാണ് ഈ വണ്ടി ഇറക്കുമതി ചെയ്തതാണ്.
ആ
ആ സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ വണ്ടി ആ സമയത്ത് ഇറക്കുമതി ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പന്ത്രണ്ടിന് നാഗ്പൂർ, അത് മഹാരാഷ്ട്രയാണല്ലോ, നാഗ്പൂർ റൂറലില് M K four zero A C six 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 നാല് ആറ് എന്ന നമ്പറിൽ അവിടുത്തെ വാഹന ഡീലർ ആദ്യത്തെ ഉടമയായിട്ട് രജിസ്റ്റർ ചെയ്ത വണ്ടിയായത്.
അതെ
അതായത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പന്ത്രണ്ടിന് നാഗ്പൂർ റൂറലിൽ M K four zero A C six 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 എന്ന് രജിസ്റ്റർ ചെയ്തതാണ്.
രജിസ്റ്റർ ചെയ്തു.
ആദ്യത്തെ ഉടമ നാഗ്പൂരിലാണ്, ഇതിൻ്റെ മഹാരാഷ്ട്രയിൽ ആദ്യത്തെ.
ഒരു വാഹന ഡീലർ അവിടുത്തെ രണ്ടായിരത്തി പതിനേഴില് ഇത് പിന്നെ വിറ്റ് വിൽക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴില് Puducherry car palace number two two five shop number one Subbaraya Pillai street. അപ്പൊ രണ്ടാമത്തെ ഉടമയായിട്ട് ബിന്ദു വരുന്നു പുതുച്ചേരിയിൽ. ഈ വിലാസത്തിലാണ് ബിന്ദുവിൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നത്. വ്യാജ വിലാസമാണത്, ബിന്ദുവിൻ്റെ വിലാസമല്ലല്ലോ അത്.
അല്ല.
കാരണം ബിന്ദുവിൻ്റെ വിലാസമായിട്ട് ആ അപ്പരേഖയിൽ വന്നത് car palace number two two five shop number one Subbaraya Pillai street. അതാണ് ബിന്ദു എന്ന് പറഞ്ഞിട്ട്.
ആ.
ഈ സു സുരേഷ് ഗോപിയുടെ ഒക്കെ അന്നത്തെ കഥ പറഞ്ഞ പോലത്തെ കേസാണത് ബിന്ദുവിൻ്റെ പേരിലേക്ക്.
ഉം.
അപ്പോൾ ഇതിൻ്റെ നമ്പർ എന്താണെന്നറിയാമോ? P Y C Q zero zero one two. ഇതാണ് രജിസ്ട്രേഷൻ നമ്പർ പുതുച്ചേരിയിലെ. നാഗ്പൂരിൽ ഫസ്റ്റ് ഓണർ, പുതുച്ചേരിയിൽ രണ്ടാമത്തെ ഓണറായിട്ട് ബിന്ദു. കേരളത്തിൽ ഒരു കൊല്ലം അങ്ങനെ ഓടി, പുതുച്ചേരി രജിസ്ട്രേഷൻ വണ്ടിയായിട്ട് ഓടി.
ഉം.
അത് കഴിഞ്ഞ് പുനലൂരിൽ ഇത് ബിന്ദു ഫസ്റ്റ് ഓണറായിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. തട്ടിപ്പല്ലേ ഇത്?
അതെ,
നിങ്ങൾക്കോ എനിക്കോ സാധിക്കുമോ?
ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ഒരു മന്ത്രിയുടെ ഭാര്യ എന്ന നിലയിൽ ഈ രീതിയിലുള്ള എല്ലാ വിട്ടുവീഴ്ചയും ചെയ്തു. ഒരു ഫോൺ കോൾ മതിയല്ലോ ആർ ടി ഓഫീസിൽ ഈ കാര്യങ്ങൾ രേഖകളൊക്കെ തിരിഞ്ഞു മറിയാനായിട്ട്.
ആ രേഖ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാ എന്ന് പറയും ഇല്ലേ?
അതെ, വീട്ടിലേക്ക് കൊണ്ടുവന്നറിയാം.
പുനലൂരിൽ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ, അതാണ്. മറ്റേ കുടുംബത്തിൻ്റെ പേരെന്താണ്? കീഴൂട്ട്.
കീഴൂട്ട് കുടുംബത്തിൽ ബാലകൃഷ്ണൻ.
കീഴൂട്ട് കുടുംബല്ലേ, രാമൻപിള്ളയുടെ കൊച്ചുമകനല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ വാഹനത്തിൻ്റെ ആദ്യ ഉടമ എന്നുള്ള നിലയിൽ ഓണർഷിപ്പ് സീരിയൽ നമ്പർ വൺ എന്ന് ഈ രേഖകളിൽ പെടുത്തി. എന്നിട്ട് ഗതാഗത കമ്മീഷണറിൽ കമ്മീഷണറേറ്റിൽ നിന്ന് ഇതിൻ്റെ വിശദീകരണം ഈ വിവരാവകാശ നിയമം തേടിക്കഴിഞ്ഞപ്പോൾ ഗതാഗത കമ്മീഷണറേറ്റിൽ നിന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ആദ്യ ഉടമ എന്ന നിലയിൽ ഓണർഷിപ്പ് സീരിയൽ നമ്പർ വൺ എന്ന് രേഖപ്പെടുത്തി എന്നാണ് വിശദീകരണം.
ഉം.
ആ വിശദീകരണം കൊണ്ട് കാര്യമില്ലല്ലോ, ഇത് ആദ്യ ഓണർ അല്ലല്ലോ.
ഉം. അല്ല.
അപ്പോൾ ഇത് ഓഗസ്റ്റിൽ വിറ്റു എന്നാണ് വിവരം. അപ്പോൾ കൈയൊഴിഞ്ഞു.
ആ,
വേറെ കൈയൊഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
മറ്റേ ഇതിപ്പോൾ വാങ്ങിയ ആൾക്ക് വേണമെങ്കിൽ പുലിവാലി പിടിക്കാവുന്നതാണ്.
അതെ. അപ്പോൾ ഈ മന്ത്രിയുടെ ഭാര്യ എന്നുള്ള അധികാരം ഉപയോഗിച്ചിട്ട് മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് കൊണ്ടത്, ആ അത് തന്നെ മന്ത്രി എന്നത്, അപ്പം മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്ന കാറ് ഇങ്ങനെ മറിച്ച് വിറ്റ് എന്ന് പറയുമ്പോൾ ഈ സിനിമാ താരങ്ങളുടെ കാര്യത്തിലും മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ഈ ഗണേഷിന് എന്ത് അഭിപ്രായം പറയാൻ പറ്റും?
മന്ത്രി എന്നുള്ള അധികാരം,
ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വിഷയത്തിലൊക്കെ
അഭിപ്രായത്തിൻ്റെ പ്രശ്നം മാത്രമല്ല അതിൻ്റെ അകത്തുള്ളത്. ഈ സിനിമാ താരങ്ങളെയൊക്കെ പിടിച്ച പോലെ എന്തുകൊണ്ട് ഗണേഷ് കുമാറിൻ്റെ ഭാര്യയെ പിടിക്കുന്നില്ല?
ആ
അതാണ് ചോദ്യം.
ആ മ- മന്ത്രിയുടെ ഭാര്യയും.
കുറ്റവാളിയാണല്ലോ ആ ഈ ദുൽഖർ സൽമാനെ പോലെ, പൃഥ്വി രാജിനെ പോലെ, അമിത് ചക്കാലക്കലിനെ പോലെ തന്നെ ഒരു കുറ്റവാളിയല്ലേ ബിന്ദു?
രാജനെ അതെ അതെ.
അല്ലേ? എന്തുകൊണ്ട് പിടിക്കുന്നില്ല? ഇതാണ് നമുക്ക് ചോദിക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.